എന്നാലും പണ്ടത്തെ പ്രണയം കുറച്ചും കൂടെ പ്യുവറാണെന്ന് പറയുന്നു. ഇപ്പം ബ്രേക്കപ്പ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാലും നോർമലാണ്. പ്രണയം പ്രണയം തന്നെയാണ്. ചിലത് ജെന്യൂൻ ആയിരിക്കും, ചിലത് ജെന്യൂൻ അല്ലായിരിക്കും. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ പണ്ടത്തെ പത്ത് വർഷം മുന്നേ പറഞ്ഞാൽ തന്നെ അപ്പോഴും കാണും ഇതേപടി, അറിയാതെ പോയതായിരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ കൂടുതലായിട്ട് വന്നതുകൊണ്ട് കൂടുതലറിയുന്നു എന്നേ ഉള്ളൂ. സിംഗിൾസ് ട്രെൻഡ് ആയതുകൊണ്ട് പ്രണയവും കാണും, സിംഗിൾസും കാണും. ഒരു ബഹുമാനക്കുറവ് ആയിരിക്കണം. ഓരോരോ ഇപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ ആയാലും തന്നെയും ഒരു ബഹുമാനമില്ലായ്മ അങ്ങനെയൊക്കെ വരുന്നത് കണ്ടു. അപ്പോൾ അതായിരിക്കണം ഒരു പേടിയും ഭയമൊക്കെ കുറഞ്ഞു വരുന്നതുകൊണ്ടായിരിക്കാം. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ആളെ ഡിപ്പെൻഡ് ചെയ്യാൻ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കണം. ഇപ്പോഴത്തെ ഒരു ഇതിൽ നല്ലത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പണ്ടത്തെ അപേക്ഷിച്ചിട്ട് പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് റിയൽ ആയിട്ടുള്ള പ്രണയങ്ങൾ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ കൾച്ചർ ചേഞ്ച് കൊണ്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളെ ഹ്യൂമൻസിൻ്റെ ഈ ഈ കുട്ടികൾ കണ്ടുവരുന്ന പാരൻസിൻ്റെ ഇടയിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും കാര്യങ്ങളും ആവാം കുട്ടികളെ ആ വിശ്വാസമില്ലായ്മയിലേക്കും മറ്റും നയിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ജനറേഷൻസ് കുറച്ചുകൂടെ നന്നായിട്ട് ഒരു ബെറ്റർ പാരൻസ് ആയിട്ട് കുട്ടികളെ മുന്നിൽ ആക്ട് ചെയ്യാൻ മീൻസ് നിൽക്കുകയാണെങ്കിൽ ഒരു വർഷം അഞ്ച് വർഷം കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ഫാമിലീനെ കാണാൻ പറ്റും. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കണ്ടു വളരുന്നത് നമ്മുടെ പാരൻസിനെയാണ്. നമ്മളെ പാരൻസിൻ്റെ ഇടയിൽ നല്ലൊരു വിശ്വാസവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്കും നാളെ ഒരു നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ പറ്റും. പക്ഷേ ഇന്നത്തെ കാലത്ത് പാരൻസ് ഡിവോഴ്സ്ഡ് ആണ്. മോസ്റ്റ് ഓഫ് the കുട്ടികൾ സിംഗിൾ പാരൻ്റായിട്ട് വളരുന്നവരാണ്. അപ്പോൾ അവർക്ക് അറിയില്ല ആക്ച്വലി എങ്ങനെയാണ് റിലേഷൻഷിപ്പ് കൊണ്ടുപോകേണ്ടത്. അതും പിന്നെ ഈ മീഡിയാസ്, സോഷ്യൽ നെറ്റ്വർക്കിങ്ങിലൂടെ കാണുന്ന പലതരം കപടമായ പ്രണയങ്ങളൊക്കെ അവർ റിയലാന്ന് വിചാരിക്കും. ജീവിതം വേറെയാണ്, നമ്മൾ കാണുന്ന സിനാറിയോ വേറെയാണ്. അപ്പോൾ ആ സിനാറിയോ ശരിക്കും ജീവിതത്തിൽ കണ്ടു വളരുന്ന കുട്ടികളാണെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞാലും നല്ലൊരു തലമുറേനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഒരു ബെറ്റർ പാരൻ്റ് ആവാൻ പറ്റുമെങ്കിൽ തീർച്ചയായും നാളെ പുതിയ നല്ല തലമുറകളുടെ ഇടയിലും നല്ലൊരു വിശ്വാസവും നല്ലൊരു പ്രണയവും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൾച്ചർ ഓരോ ടൈമിലും ഓരോന്നായിട്ട് മാറുകയാണ്. പണ്ടും പ്രണയങ്ങൾ തകർന്നിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടും നമ്മൾ പല പ്രണയങ്ങളും തകരുന്നത് കൂടുതലായിട്ട് കണ്ടു കാണുന്നു എന്നല്ലേ ഉള്ളൂ. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല പണ്ട് പ്രണയം ഉണ്ടായിട്ടുണ്ടോ തകർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഫോണിന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നത് ഈ ഒരു നമ്മൾ കണ്ടു വളരുന്നത്, നമ്മുടെ തലമുറ കണ്ടു വളരുന്നതിൻ്റെ പ്രശ്നമാണ് പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലോട്ട് നയിക്കുന്നത്.
പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ കണ്ടു വളർന്നതും നല്ലൊരു ഫാമിലി ലൈഫാണ്, നല്ല റിലേഷൻഷിപ്പാണ്. അതിപ്പം പ്രണയം മാത്രമല്ല, ഒരു സഹോദരൻ സഹോദരി തമ്മിലുള്ള ബന്ധമാണെങ്കിലും അങ്ങനെ നല്ലൊരു ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ടാണെങ്കിലും നല്ലൊരു എൻ്റെ മോനാണെങ്കിൽ പോലും നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം പ്രണയം ഇപ്പോഴും പണ്ടും ഉണ്ട് ഇപ്പോഴും ഉണ്ട്. അപ്പം അതിൻ്റെ പ്യൂരിറ്റി അത് ഓരോരുത്തരെയും ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. വാക്കുകൾ കേൾക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെ ഒരു അളവുകോല് കുറവായിരിക്കും എന്നുള്ളത് തോന്നുന്നുണ്ട്. ഇപ്പൊ ഒരു ആറ്റിറ്റ്യൂഡാണ്, എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതാണ് എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പം ഒരു നല്ലൊരു മാരീഡ് ലൈഫൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു പാർട്ട്ണർ, ഒരു അല്ലെങ്കിൽ ഒരു നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള മാരേജ് ഒന്നും ഇനി അങ്ങനെ നല്ല രീതിയിൽ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല.